സ്നേഹിതരെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിൽ കുറച്ച് ദിവസങ്ങളായി ഈ രൂപതയിലെ തലതിരിഞ്ഞ ചില പുരോഹിതന്മാരുടെ ദുഷ്പ്രേരണയ്ക്ക് വശംവദരായ ചില വിശ്വാസികൾ, അതായത് എ ടി എം പോലുള്ള ചില സംഘടനകളും കുത്തിയിരിപ്പ് സമരം നടത്തുന്നുണ്ട്. ഏതായാലും ഈ സമരത്തെക്കുറിച്ച് മുൻകൂർ അറിവ് കിട്ടിയതുകൊണ്ട് അവർക്ക് ആവശ്യമായ മുഴുവൻ ക്രമീകരണങ്ങളും കൊടുത്തതിന് ശേഷം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ മാർ പുത്തൂർ മെത്രാൻ ആ സ്ഥലത്ത് നിന്ന് ഒളിച്ചോടി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പോൾ സമരം എന്തായി ഇത്രേ? ആദ്യം വന്യവയോധികരായ വിശ്രമജീവിതം നയിക്കുന്ന ചില പുരോഹിതന്മാർ, അവരെ ഏതാണ്ട് പത്തൊൻപത് പേരും മറ്റു ചില വഴിപിഴച്ച പുരോഹിതന്മാരും അടക്കം ഏതാണ്ട് നൂറിൽ താഴെ ആളുകൾ അവിടെ കൂടിയിരുന്നു. പിന്നീട് അംഗബലം കൂട്ടാൻ വേണ്ടി എ ടി എം പോലുള്ള ചില സംഘടനകളും അവിടെ എത്തി. പക്ഷേ ഇപ്പോഴത്തെ ഗതി അധോഗതി എന്ന പരുവത്തിലാണ്. കഴിഞ്ഞ ദിവസം അവരുടെ ഫോട്ടോ കാണുമ്പോൾ അവർ തന്നെ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതായിരിക്കാം ആ ഫോട്ടോ, അല്ലെങ്കിൽ അവരുടെ കപ്പലിൽ തന്നെ കള്ളനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാം കൂടെ ഒരു പത്ത് പേര് തികച്ചുണ്ടായിരുന്നില്ല. അതിൽ മൂന്ന് പുരോഹിതന്മാർ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുക. ഞങ്ങളെ ഇവിടെ കൊണ്ടിരുത്തിയിട്ട് കഞ്ഞിയും തരുന്നില്ലേ എന്നുള്ള പരാതി മുഖത്തുള്ളതുപോലെ തോന്നുന്നു. എന്തായാലും ഇത് അമ്പെ ശോചനീയമാണ്. ഒരു കാര്യം ഉറപ്പുണ്ട്, അവർ ഇനിയും മൗണ്ടിലേക്ക് പ്രയാണം ആരംഭിക്കുവാൻ പോകും. നല്ല കാര്യമാണ്. എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കാൻ ആവശ്യമായ വഴികൾ അവർ തന്നെ തുറക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. സമരം അതിൻ്റെ മുറയ്ക്ക് നടക്കട്ടെ. ആരും അതിനെക്കുറിച്ച് ഒന്നും പറയാതിരിക്കുന്നതും പ്രതികരിക്കാതിരിക്കുന്നതുമാണ് നല്ലത്. വിശ്വാസികൾ അതിന് അവിടെ പോകണം. ഒരു പണിയുമില്ലാത്ത ചില ആളുകൾ അവിടെ പോയിരിക്കട്ടെ. ചില പുരുഷന്മാരും അതിന് കുടുംബത്തിൽ എന്നാൽ അവരുടെ കുടുംബത്തുള്ള മറ്റുള്ളവർക്ക് സ്വൈര്യമുണ്ടാകട്ടെ എന്ന് അവർ ആശ്വസിക്കുന്നുണ്ടാവാം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്. എന്താണ് അവരുടെ അവകാശവാദം? മാർപ്പാപ്പയെ ധിക്കരിക്കാൻ വേണ്ടി മാർപ്പാപ്പയുടെ കീഴിൽ ഞങ്ങൾക്കൊരു പ്രത്യേക സഭാവിഭാഗമാണ് നടന്നത് തന്നെ. ഏതാണ്ട് അത് നടക്കുമെന്ന കാര്യത്തിലുള്ള ഏതാണ്ടൊക്കെ ചില ഉറപ്പിൻ്റെ ലക്ഷണങ്ങൾ ഇപ്പോൾ ആഗോള സിനഡ് നടക്കുന്ന സമയത്ത് നമുക്ക് വെളിവായി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ളൊരു വിശകലനത്തിന് ഇപ്പോൾ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നില്ല. പിന്നെ ഒരു മറ്റൊരു കാര്യമാണ് പട്ടം. പട്ടം കിട്ടാൻ വേണ്ടി ചില കൊച്ചച്ഛന്മാരാകാൻ തയ്യാറായി നിൽക്കുന്ന ശംശാനമാർ കുടുംബാംഗങ്ങളെയും കൂട്ടിയാണ് ജാഥ നടത്താൻ പോകുന്നതെന്ന് കേൾക്കുന്നു. എന്തായാലും ഒരു കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എം ടി എൻ എസിൻ്റെ വനിതാ വിഭാഗത്തിൻ്റെ സെക്രട്ടറി വളരെ നല്ല രീതിയിലൊരു ഉദാഹരണം പങ്കുവയ്ക്കുകയുണ്ടായി.
അത് കേട്ടപ്പോൾ അത് വളരെ നല്ലൊരാശയമാണല്ലോ എന്ന് തോന്നി. ഒരു ഉദാഹരണമാണ്. ഇന്ത്യ മഹാരാജ്യം എന്താണെന്ന് തിരിച്ചറിയാതെ ഇന്ത്യൻ പട്ടാളത്തിൽ ചേരുന്ന പട്ടാള ഉദ്യോഗസ്ഥരെ പോലെ ആയിരിക്കാം സിറോ മലബാർ സഭ എന്താണ്, കത്തോലിക്ക സഭ എന്താണ്, സഭയുടെ പൗരോഹിത്യ ശുശ്രൂഷകൾ എന്താണെന്നതിനെക്കുറിച്ച് ലവലേശം ബോധമില്ലാത്ത വിവരം കെട്ടവർ പട്ടം കിട്ടിയാൽ ഉണ്ടാകാവുന്ന അവസ്ഥയെന്നാണ് ആ സഹോദരി പറഞ്ഞത്. വളരെ ശരിയായ ഒരു പ്രസ്താവനയാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് വിവരക്കേടിൻ്റെ പ്രതീകങ്ങളായി ഇത്രയും ആളുകളെ പട്ടം കൊടുക്കണമെന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സമരം ചെയ്യാൻ പോകുന്നവരോട് എങ്ങനെയെങ്കിലും നശിച്ച് വെണ്ണീറാകാൻ അവരെ വിട്ടുകൊടുക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നതാണ് വളരെ നല്ലത്. അവർക്ക് ജന്മം കൊടുത്ത മാതാപിതാക്കളോട് നിങ്ങളെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ പിന്തിരിയുന്നതാണ് കൂടുതൽ അഭികാമ്യം. കാരണം പത്ത് പന്ത്രണ്ട് വർഷക്കാലം സഭയുടെ ചിലവിലാണെങ്കിലും നമ്മുടെ കുടുംബത്തു നിന്നും ചിലവാക്കാതെയാണെങ്കിലും വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് വന്ന ആളുകൾ പട്ടം കിട്ടി ഏതെങ്കിലും പള്ളിയിൽ പോയി കുർബാന ചൊല്ലി ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സമരപരിപാടി നിങ്ങൾ പിന്തിരിയുകയും ഞങ്ങൾ സഭാ നിയമങ്ങളനുസരിച്ച് ബലിയർപ്പിച്ചു കൊള്ളാം എന്ന് എഴുതി കൊടുക്കാൻ തയ്യാറായി സ്വന്തം മക്കളെ പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തിയിട്ട് കഴിയുമെങ്കിൽ നമ്മൾ മരിക്കുന്ന സമയത്ത് അന്ത്യ കർമ്മങ്ങൾ ചെയ്യാനെങ്കിലും അവർക്കൊരവസരമുണ്ടാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ടും നാളെ ഒരു ആവശ്യം വരുമ്പോൾ ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഇവനെ ഉപയോഗിക്കാമല്ലോ എന്നെങ്കിലും കരുതിക്കൊണ്ട് ആ പൗരോഹിത്യ പദവി ഏറ്റെടുക്കാൻ വേണ്ടി നിങ്ങൾ സഭയ്ക്ക് വിധേയപ്പെടാനും അനുസരണം കാണിക്കാനും തയ്യാറാകണമേ എന്ന് മാത്രം സ്നേഹബുദ്ധിയെ അഭ്യർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.